ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് December മാസഫലം മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് aswathy, bharani, karthika നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽപ്പെടുന്നവർക്ക് December മാസം എങ്ങനെയാകും. ഇപ്പോൾ മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും അവരുടെ ഗ്രഹസ്ഥിതി നോക്കുമ്പോൾ ജന്മലഗ്ന രാശാധിപനായിട്ടുള്ള ചൊവ്വ അത് December ഏഴിന് അഷ്ടമത്തിൽ നിന്നും ഭാഗ്യസ്ഥാനത്തേക്ക് രാശി മാറുന്നു. സൂര്യനാണെങ്കിൽ പതിനാറിന് ഭാഗ്യസ്ഥാനത്ത് വരുന്നു അഷ്ടമത്തിൽ നിന്നും. ശുക്രൻ ഇരുപതിന് ഭാഗ്യസ്ഥാനത്ത് വരുന്നു. ഗുരുവാണെങ്കിൽ December അഞ്ച് മുതൽ ഭാഗ്യസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്നു. budhan December ആറിന് അഷ്ടമത്തിലും ഇരുപത്തി ഒൻപതിന് ഭാഗ്യസ്ഥാനത്തും ആ budhan രാശി മാറുന്നു. shani പന്ത്രണ്ടില് സഞ്ചരിക്കുന്നു. രാഹു പതിനൊന്നിലും കേതു നാലിലും സ്ഥിതി തുടരുന്നു. അപ്പോൾ December മാസത്തിൽ പ്രധാനമായിട്ടും ചൊവ്വ, അതുപോലെ സൂര്യൻ, ശുക്രൻ ഈ മൂന്ന് ഗ്രഹങ്ങൾ ഭാഗ്യസ്ഥാനത്ത് വരുന്നുണ്ട്. ശനിയുടെയും ഗുരുവിൻ്റെയൊക്കെ ദൃഷ്ടി ഭാഗ്യസ്ഥാനത്ത് വരുന്നു. അപ്പോൾ ഇതാണ് December മാസത്തിലെ ഗ്രഹ ഗ്രഹങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഗ്രഹസ്ഥിതി അനുസരിച്ച് മേടക്കൂറുകാരുടെയും മേടലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി നോക്കുമ്പോൾ വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം ജന്മലഗ്ന രാശാധിപനായിട്ടുള്ള കുജൻ അഷ്ടമത്തിൽ നിന്നും ഭാഗ്യസ്ഥാനത്തേക്ക് വരുന്നുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് തന്നെ പൊതുവെ ആശ്വാസമുണ്ടാകാവുന്ന സമയമാണ്. ആ രോഗക്ലേശങ്ങളിൽ നിന്ന് റിക്കവറിയൊക്കെ ഉണ്ടാകുന്ന മാസമായിരിക്കും. എങ്കിലും ആഹാരത്തിൽ അല്പം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ആഹാരത്തിൽ ശ്രദ്ധിച്ചില്ല എങ്കിൽ സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ചെറിയ ഇഷ്യൂസ്, അസിഡിറ്റി പ്രോബ്ലംസ് ഒക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അപ്പോൾ അവിടെ ഒരു ശ്രദ്ധ വേണം. ആദ്യ പകുതി സന്താനത്തിൻ്റെയും അവസാനത്തെ പകുതി ജീവിത പങ്കാളിയുടെയും ആരോഗ്യത്തിലും ശ്രദ്ധിക്കണം. ഇനി തൊഴിൽപരമായിട്ട് നോക്കുമ്പോൾ വിദേശത്ത് തൊഴിലന്വേഷിക്കുന്നവർക്ക് തൊഴിലവസരങ്ങളുടെ സമയമായിരിക്കും. അതുപോലെ വിദേശത്ത് തൊഴിലന്വേഷിച്ചവർക്ക് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള തടസ്സങ്ങളൊക്കെ മാറും. വിസ സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ മാറും. ചിലർക്ക് വിദേശ യാത്രകൾക്കൊക്കെ യോഗം കാണുന്നുണ്ട്. കർമ്മഭാവാധിപനായിട്ടുള്ള shani പന്ത്രണ്ടില് നേർസഞ്ചാരത്തിലാണ്. അത് വിദേശത്ത് കർമ്മ ലബ്ധിക്ക് സാധ്യത കാണിക്കുന്നുണ്ട്. ജന്മ ലഗ്ന രാശാധിപനായിട്ടുള്ള ചൊവ്വ ഏഴ് മുതൽ ഭാഗ്യസ്ഥാനത്താണ് വരുന്നത്. അപ്പം ഈ ഭാഗ്യസ്ഥാനത്ത് സൂര്യനും അതുപോലെ ചൊവ്വയും അതുപോലെ ഗുരുവിൻ്റെ ദൃഷ്ടി ശുക്രൻ്റെ രാശിമാറ്റമൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ഭാഗ്യാനുഭവങ്ങൾ ഈ കൂറുകാർക്ക് ഉണ്ടാക്കും എന്ന് തന്നെ പറയാം. തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അതുപോലെ തൊഴിൽ പൊതുവെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ഇവിടെ ജോലി ചെയ്യുന്നവർക്ക് തൊഴിലിൽ ചെറിയ മാറ്റങ്ങൾ ചിലപ്പോൾ ഉണ്ടാകാം. ചിലപ്പോൾ തൊഴിലിൽ ട്രാൻസ്ഫറിനൊക്കെ സാധ്യതയുണ്ട്. അല്പം തൊഴിലൊക്കെ ഉത്തരവാദിത്വം കൂടുക വഴി ഉണ്ടാകാവുന്ന വർക്ക് പ്രഷർ ഈ സമയത്ത് കാണാം. പ്രത്യേകിച്ച് ഏഴര ശനി സമയമൊക്കെ ആയതുകൊണ്ട് ഒരു തൊഴിലിടത്തൊരു സുഖക്കുറവ് വേണമെങ്കിൽ ഈ വർക്കിൻ്റെ പ്രഷർ കൊണ്ട് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ചിലർക്ക് വർക്ക് റിലേറ്റഡ് ആയിട്ട് ഈ യാത്രകളൊക്കെ വേണ്ടി വരുന്ന സമയമാണ്. പൊതുവെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഒരു ചെലവ് ചിലപ്പോൾ ഈ സമയത്ത് കൂടാനും സാധ്യതയുണ്ട്. ഇപ്പൊ ചിലർക്ക് ഈ കൃത്യസമയത്ത് ജോലി ചെയ്ത് തീർക്കാനാവാത്ത ഒരു സ്ഥിതിയും കൂടെ കാണും. പ്രത്യേകിച്ച് ഈ തൊഴിലിടത്തൊക്കെ ഉത്തരവാദിത്വമൊക്കെ കൂടുമ്പോൾ അതിനൊക്കെയുള്ളൊരു സാധ്യത കാണുന്നു. ഇപ്പോൾ അതേസമയം വർക്ക് വർക്കിൽ ചിലപ്പോൾ എന്തെങ്കിലും നിയമപ്രശ്നങ്ങൾ, ഇപ്പോൾ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും നിയമപ്രശ്നങ്ങളൊക്കെ ഉള്ളവർ അവർക്കുമൊക്കെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ നിയമപ്രശ്നങ്ങളൊക്കെ ഈ സമയത്ത് ഉണ്ടാകുന്നു വരാം. അപ്പോൾ അതിൽ ഒരു കെയർ കൊടുത്ത് പോകണം. അതേസമയം തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് അവരുടെ ടെസ്റ്റിലായാലും ഇൻ്റർവ്യൂകളിലായാലും അവർക്കൊക്കെ കഴിവ് തെളിയിക്കാൻ കഴിയുന്ന സമയമാണ്. അന്നീ ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആദ്യ പകുതി ബിസിനസ്സിൽ അല്പം കെയർ വേണ്ടുന്ന സമയമാണ്. ബിസിനസ് കാരകനായിട്ടുള്ള budhan ഏഴാം അതുപോലെ ഏഴാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ഇതൊക്കെ അഷ്ടമത്തിൽ വരുന്ന സമയമാണ്, അഷ്ടമത്തിൽ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ നമുക്ക് സ്ഥായിയായിട്ടുള്ള ഒരു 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 ഫോക്കസ് ആ ബിസിനസ്സിൽ ഉണ്ടാകണം. സ്പെക്കുലേറ്റീവ് ബിസിനസ്സിൽ ഷെയർ മാർക്കറ്റിലും ഒക്കെ തന്നെ അല്പം കെയർ വേണ്ടുന്ന സമയമാണ്. പ്രത്യേകിച്ച് അഞ്ചാം ഭാവത്തിൽ കേതു നിൽക്കുന്നു, അഞ്ചാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ആദ്യ പകുതിയൊക്കെ അഷ്ടമത്തിൽ നിൽക്കുന്ന സമയമാണ്. പക്ഷേ അവസാനത്തെ പകുതിയാവുമ്പോൾ ആ സ്പെക്കുലേറ്റീവ് ബിസിനസ്സിലും അതുപോലെ ഷെയർ മാർക്കറ്റിലുമൊക്കെ ആദ്യ പകുതിയിലുണ്ടായിട്ടുള്ള ആ ആ ദോഷാനുഭവങ്ങളൊക്കെ മാറിക്കിട്ടും എന്ന് തന്നെ പറയാം. വിദേശ വിപണനം പ്രവർത്തനങ്ങളൊക്കെ പൊതുവെ ഗുണകരമായി പോകുന്ന മാസമായിട്ട് നമുക്ക് December മാസത്തിൽ കാണാം. ഇനി വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ജന്മ ലഗ്ന രാശ്യാധിപനായിട്ടുള്ള ചൊവ്വ അഷ്ടമത്തിൽ നിൽക്കുന്ന സമയമാണ്. വിദ്യാകാരകനായിട്ടുള്ള budhan അഷ്ടമത്തിലേക്ക് വരുന്നുണ്ട് December ആറോടുകൂടി. അതുപോലെ തന്നെ അഞ്ചിലൊക്കെ കേതു നിൽക്കുന്നു. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള സൂര്യനും ആദ്യ പകുതി അഷ്ടമത്തിലാണ്. അപ്പോൾ നമുക്ക് ആദ്യ പകുതി നമ്മൾ പഠനത്തിൽ അല്പം ശ്രദ്ധിക്കണം. അവരെ അവരുടെ പഠനത്തിലൊക്കെ പെർഫോമൻസ് മെച്ചപ്പെടുത്തുന്നതിന് ആത്മാർത്ഥമായിട്ടുള്ള ഒരു പരിശ്രമം വിദ്യാർത്ഥികളുടെ ഭാഗത്ത് വേണം. പ്രത്യേകിച്ച് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലൊക്കെ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ പഠനത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് അവിടെ ഒരു കെയർ കൊടുക്കണം. ഇപ്പോൾ നമ്മൾ കഴിവതും ഇപ്പോൾ വിഷയങ്ങളൊക്കെ റിവൈസ് ചെയ്ത് പഠിച്ച് പോകാനുള്ള ഒരു ശ്രമമൊക്കെ വേണം. ഗ്രൂപ്പായിട്ടൊക്കെ പഠിക്കുന്നത് പ്രത്യേകിച്ചൊരു കോമ്പറ്റീറ്റീവ് സ്പിരിറ്റൊക്കെ കൂടുന്നതിന് സഹായകമാണ്. ഇപ്പം പഠനത്തിൽ അതൊക്കെ ഊർജ്ജസ്വലത ഉണ്ടാക്കുന്നതിനും വഴിതെളിക്കുമെന്ന് പറയാം. ഉന്നത പഠനം, ഗവേഷണം ഇവകളിലൊക്കെ പൊതുവെ വലിയ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. പ്രത്യേകിച്ച് കോമ്പറ്റീറ്റീവ് എക്സാമിനേഷനിലൊക്കെ ഒരു നല്ല പെർഫോമൻസ് ഒക്കെ കാഴ്ചവെക്കാൻ കഴിയുന്ന സമയമാണ്. പ്രത്യേകിച്ച് മിക്ക ഗ്രഹങ്ങളും ആ ഭാഗ്യസ്ഥാനത്തേക്ക് വരുന്നുണ്ട്. ഇനി ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ ഇപ്പോൾ ധനഭാവാധിപനായിട്ടുള്ള ശുക്രൻ അഷ്ടമത്തിലാണ്. അതുപോലെ അത് പത്തൊൻപത് വരെ അഷ്ടമത്തിൽ നിൽക്കുകയാണ്. ധനപരമായ ഒരു ആസൂത്രണമൊക്കെ ആവശ്യമായിട്ടുള്ള സമയമാണ്. അതുപോലെ പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള ശനിയാണെങ്കിൽ പന്ത്രണ്ടിൽ സഞ്ചരിക്കുന്ന സമയം കൂടിയാണ്. അപ്പൊ പൊതുവെ ധനപരമായിട്ട് ഒരു കെയർ വേണ്ടുന്ന സമയമാണ്. ധനവിനിയോഗത്തിൽ ശ്രദ്ധിക്കണം, ധനച്ചെലവിൽ ശ്രദ്ധിക്കണം. ഇപ്പൊ പ്രത്യേകിച്ച് പതിനൊന്നിലൊക്കെ രാഹു ഉള്ളത്, രാഹു അത് ധനാഗമം കൂടുന്നതിനൊക്കെ വഴിതെളിക്കും. അതുപോലെ പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള ശനി പന്ത്രണ്ടിലൊക്കെ വരുമ്പോൾ ധനച്ചെലവ് കൂടാൻ സാധ്യതയുണ്ട്. അതുപോലെ ചിലർക്ക് വിദേശ ബന്ധം വഴിയൊക്കെ ചിലപ്പോൾ ധനനേട്ടം ഉണ്ടായെന്നും വരാം. ആദ്യ പകുതി ചിലർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ചില സാമ്പത്തിക നേട്ടങ്ങൾ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. സർക്കാർ വഴി അല്ലെങ്കിൽ ഇൻഹെറിറ്റൻസ് വഴിയോ അല്ലെങ്കിൽ ജീവിത പങ്കാളി വഴിയൊക്കെ ധനനേട്ടത്തിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. ഇനി ഈ വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെയായിരിക്കും എന്ന് നോക്കാം. ഇപ്പോൾ ഏഴാം ഭാവാധിപൻ ശുക്രനാണ്. ആ ശുക്രൻ പത്തൊൻപത് വരെ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അതുപോലെ ഏഴില് വക്രഗുരുവിൻ്റെ ഒക്കെ ദൃഷ്ടി ആദ്യ സമയത്തൊക്കെ ഉണ്ട്. അത് കഴിയുമ്പോൾ അത് മാറുന്നുണ്ട്. വിവാഹം ആലോചനകളിൽ പ്രത്യേകിച്ച് ഒരു കെയർ വേണ്ടുന്ന സമയമാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് അഞ്ചാം ഭാവാധിപനായിട്ടുള്ള സൂര്യനും ആദ്യ പകുതിയൊക്കെ അഷ്ടമത്തിൽ നിൽക്കുന്ന സമയമാണ്. ലഗ്നാധിപനായിട്ടുള്ള ചൊവ്വയും അഷ്ടമത്തിലാണ് വരുന്നത്. ഇപ്പൊ പൊതുവെ ചെറിയ ചെറിയ തടസ്സങ്ങൾ അല്ലെങ്കിൽ മെല്ലപ്പോക്ക് ആലോചനയിലൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. നല്ല ജീവിത പങ്കാളിയൊക്കെ കണ്ടെത്താനൊക്കെ ആകും. പ്രത്യേകിച്ച് അവസാനത്തെ പകുതി കുറച്ചുകൂടെ അനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതിയാണ് കാണുന്നത്. ഏഴാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ഭാഗ്യസ്ഥാനത്തേക്കൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ സൂര്യനും ഭാഗ്യസ്ഥാനത്ത് വരുന്നുണ്ട്. ജന്മലഗ്നരാശ്യാധിപനായിട്ടുള്ള ചൊവ്വയും ഭാഗ്യ. അപ്പൊ ആദ്യ പകുതിയിൽ നമ്മൾ ആലോചനയിൽ കയറി വേണം. അവസാനത്തെ പകുതി നമുക്ക് നല്ല ആലോചന കണ്ടെത്താൻ കഴിയുന്ന സമയമാണ്. പ്രണയബന്ധത്തിലെ ഒരു തൃപ്തിക്കുറവൊക്കെ കാണുന്നുണ്ട്. അവസാനത്തെ പകുതിയൊക്കെ ആകുമ്പോൾ ആ പ്രണയബന്ധത്തിലെ ആ തൃപ്തിക്കുറവൊക്കെ മാറാനും സാധ്യതയുണ്ട്. പ്രണയ പങ്കാളിയുമായിട്ടൊക്കെ സമയം ചെലവാക്കുന്നതിനോ ചിലപ്പോൾ അവരുമായിട്ടൊക്കെ ദൂരയാത്രകൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. ഇപ്പോൾ ദാമ്പത്യ ബന്ധത്തിലോട്ട് വരുമ്പം അഭിപ്രായ വ്യത്യാസങ്ങൾ, ഈഗോ പ്രശ്നങ്ങൾ ഉണ്ടാകാനൊക്കെ സാധ്യത ഉണ്ട് എന്ന് മനസ്സിലാക്കുക. കഴിവതും അത് ഉണ്ടാകാതെയൊക്കെ നോക്കണം. അതുപോലെ മാത്രമല്ല ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലും ആദ്യ പകുതിയൊക്കെ ഒരു ശ്രദ്ധ വേണം. ഇത് കാരണം ഏഴാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ അഷ്ടമത്തിലാണ് നിൽക്കുന്നത് പത്തൊൻപത് വരെ. അപ്പോൾ അതുപോലെ ജീവിത പങ്കാളി വഴിയൊക്കെ ചില ഭാഗ്യാനുഭവങ്ങൾ അവസാനത്തെ പകുതിയൊക്കെ ഉണ്ടായെന്നൊക്കെ വരാം. മാത്രമല്ല ജീവിത പങ്കാളിയുമായിട്ട് കൂടുതൽ സമയം ചെലവാക്കുന്നതിനും ദൂരയാത്രകൾക്കുമൊക്കെ അവസാനത്തെ ആ പകുതി ചിലപ്പോൾ ആ അതിനൊക്കെ വഴിതെളിച്ചു എന്ന് വരാം. ഷോപ്പിങ്ങിനൊക്കെ സാധ്യതയുണ്ട്. ഇപ്പോൾ കുടുംബജീവിതമൊക്കെ ചിന്തിക്കുമ്പോൾ സംസാരത്തിൽ അല്പം ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. പ്രത്യേകിച്ച് രണ്ടിലേക്കൊക്കെ ചൊവ്വയുടെ ദൃഷ്ടി ആദ്യ വരുന്നുണ്ട്, അതുപോലെ സൂര്യൻ്റെ ദൃഷ്ടി വരുന്നുണ്ട്. ഇപ്പോൾ അപ്പോൾ പൊതുവെ നമുക്ക് ശുക്രൻ്റെ ദൃഷ്ടിയും ഉണ്ട്, എങ്കിലും സൂര്യനും ചൊവ്വയൊക്കെ ആ രണ്ടിലൊക്കെ ദൃഷ്ടി ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും സംസാരത്തിൽ അല്പം ശ്രദ്ധിക്കണം. അല്പം ഈഗോ പ്രശ്നങ്ങൾ, ഈഗോ ഇഷ്യൂസ് ഒക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. ഇപ്പോൾ അതുപോലെ തന്നെ കുടുംബകാര്യങ്ങളിൽ കഴിവതും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാതെയൊക്കെ നോക്കണം. പേരൻസുമായിട്ടോ പൂർവിക സമ്പത്തുമായിട്ടോ ഒക്കെ ബന്ധപ്പെട്ട് നിലവിലുള്ള പ്രശ്നങ്ങൾ ആദ്യ വാരം കഴിയുമ്പോൾ തന്നെ അത് പരിഹരിക്കും. അപ്പോൾ പൊതുവെ അവസാനത്തെ പകുതി കുടുംബത്തിൽ കുടുംബത്തിലായാലും അതുപോലെ ദാമ്പത്യ ബന്ധത്തിലായാലും വിവാഹ ആലോചനകളിലായാലും പൊതുവെ അവസാനത്തെ പകുതി ഈ കൂറുകാർക്ക് അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. December ഒന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് ഈ ദിവസങ്ങൾ, ഈ തീയതികൾ അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ പ്രധാനപ്പെട്ട, അതായത് ഇപ്പോൾ ശുഭകർമ്മങ്ങൾ നടത്തുന്നത്, അതുപോലെ നമ്മൾ പുതിയ എന്തെങ്കിലും സംരംഭങ്ങൾ തുടങ്ങുന്നത്, അതുപോലെ പ്രധാനപ്പെട്ട എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കുന്നത് കഴിവതും ഈ ദിവസങ്ങളിൽ ആകാതിരിക്കാൻ ഈ കൂറുകാരെ ശ്രദ്ധിക്കണം. ഇനി ഞാനിവിടെ പറഞ്ഞത് ഈ മേടക്കൂറുകാരുടെയും മേടലഗ്നക്കാരുടെയും ഈ ഗോചര ഗ്രഹസ്ഥിതി അനുസരിച്ചുള്ള പൊതു ഫലങ്ങളാണ്. അതേസമയം ഇപ്പോൾ അവർക്ക് നടക്കുന്ന ദശ, jathakam ത്തിൽ ഇപ്പം നടക്കുന്ന ദശ, അപകാരം, ഛിദ്രം, ഇതൊക്കെ jathakam ത്തിൽ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടേതാണ് എങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഗുണാനുഭവം കൂടും. അതേസമയം മറിച്ചാണ്, അനിഷ്ടസ്ഥാനത്താണ് ഈ ഗ്രഹങ്ങളൊക്കെ നിൽക്കുന്നത് എങ്കിൽ അത് ഗുണാനുഭവം കുറയ്ക്കുന്നതിനും വഴിതെളിക്കും എന്നും കൂടെ മനസ്സിലാക്കുക. ഇതൊക്കെ നമ്മൾ ജാതക നിരീക്ഷണത്തിലൂടെ മാത്രം മനസ്സ് പറയേണ്ടുന്ന കാര്യങ്ങളാണ്. ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ കൂറുകാർക്കും മേടക്കൂറുകാരുടെയും മേടലഗ്നക്കാരുടെയും ഫലമാണ് പറഞ്ഞത്. ഇപ്പം മേടക്കൂറിൽ ചിലർക്ക് മാത്രമേ മേടലഗ്നം വരികയുള്ളൂ, അവർക്ക് മറ്റു ലഗ്നരാശികളും വരാം. ഇപ്പം മേടക്കൂറും മേടലഗ്നവും ഒന്നായിട്ട് വന്നിട്ടുള്ളവർക്ക് ഈ പൊതുഫലത്തിൽ വലിയ വ്യത്യാസമൊന്നും വരാൻ സാധ്യതയില്ല.
അതേസമയം ലഗ്നരാശി വ്യത്യസ്തമായിട്ട് വരുന്ന മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർ ഈ കൂറിൻ്റെ ഫലവും അവരുടെ ലഗ്നരാശി ഏതാണെന്ന് മനസ്സിലാക്കി ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ അവർ കേൾക്കാൻ ശ്രമിക്കണം. കാരണം കൂറിൻ്റെ ഫലത്തേക്കാൾ കൂടുതൽ കൃത്യത എന്ന് പറയുന്നത് ലഗ്നഫലത്തിനാണ് എന്ന് മനസ്സിലാക്കുക. അപ്പം മാത്രമല്ല, ഈ മേടലഗ്നം, ഈ ലഗ്നം എന്ന് പറയുന്നത് ഏത് നക്ഷത്രക്കാർക്കായാലും അവർക്ക് മേടലഗ്നം വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ കൂറിൻ്റെ ഫലത്തെ ഈ ലഗ്നഫലം അവരെ സ്വാധീനിക്കും എന്നും കൂടെ മനസ്സിലാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.